നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ സംസ്ഥാന ഭരണവും അതുപോലെ ദേശീയ തലത്തിലും ബി ജെ പി തന്നെയാണ് അവിടെ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അവിടെ എഴുപത്തൊന്ന് സീറ്റുകൾ എൺപതിൽ നിന്നും നേടിയെടുത്താണ് അവരുടെ തേരോട്ടം അതിശക്തമാക്കിയത്. മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലും ആവർത്തിക്കപ്പെടും എന്ന വാദമാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് ഒൻപത് സീറ്റുകൾ കുറഞ്ഞെങ്കിൽ പോലും അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നേടിയെടുത്തുകൊണ്ട് അതൊരു വലിയ കുറവേ അല്ല എന്ന രീതിയിലേക്ക് ചിത്രീകരിക്കാൻ അവർക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി നാലിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയെടുത്താണ് എൻ ഡി എ സഖ്യം അധികാരത്തിൽ വന്നതെങ്കിൽ അതിൻ്റെ ഒരു തനി ആവർത്തനം ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം സീറ്റുകൾ, അതായത് കുറഞ്ഞത് അൻപതോളം സീറ്റുകൾ കുറവുണ്ടായിരുന്നെങ്കിൽ പോലും സമാജ്വാദി പാർട്ടിയുമായി നേർക്കുനേർ മത്സരിച്ച് അൻപത് ശതമാനത്തിനടുത്ത് വോട്ട് ഷെയർ നേടിയും ബി ജെ പി ഒരു തുടർച്ച, അതായത് തുടർ ഭരണം എന്ന രീതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, യോഗി ആദിത്യനാഥ് അവിടെ മുഖ്യമന്ത്രിയായതിനു ശേഷമുണ്ടായ ബി ജെ പിയുടെ പോളറൈസേഷൻ വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി തന്നെ സമാജ്വാദി പാർട്ടി മുന്നേറ്റം നടത്തിയിരുന്നു. അതായത് മുപ്പത്തിരണ്ടര ശതമാനം വോട്ട് ഷെയറാണ് അവർക്ക് കിട്ടിയത്. അത് മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത രീതിയിൽ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ പോലും അവർക്ക് ലഭിച്ച വോട്ട് ഷെയർ വെറും ഇരുപത്തേഴ് ദശാംശം രണ്ടാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള യു പിയിൽ നിന്ന് കിട്ടിയപ്പോൾ പോലും അവർക്ക് ലഭിച്ച വോട്ട് ഷെയറാണ് ഈ കണക്ക്. ആ വോട്ട് ഷെയറിനെ പോലും മറികടന്നുകൊണ്ട് മുപ്പത്തിരണ്ടര ശതമാനം വോട്ട് ഷെയർ ലഭിച്ചിട്ട് പോലും അവർക്ക് മുഖ്യ പ്രതിപക്ഷമാകാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതായത് നൂറ്റി പതിനൊന്ന് സീറ്റുകൾ മാത്രമേ നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള യു പി അസംബ്ലിയിൽ നേടാൻ അവർക്ക് കഴിഞ്ഞുള്ളൂ. അതിന് കാരണമായത് സാധാരണയായി നടക്കുന്ന ചതുഷ്കോണ മത്സരങ്ങൾ അല്ലായിരുന്നു യു പിയിൽ. ബി എസ് പിയും സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും കോൺഗ്രസും നാല് പാർട്ടികളും പല സീറ്റുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയതെങ്കിൽ പോലും അന്നും സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും അതുപോലെ കോൺഗ്രസും ഒരേ സഖ്യത്തിൻ്റെ ഭാഗമായി മത്സരിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം കൊയ്തെടുത്തത് പക്ഷേ ബി എസ് പി ആയിരുന്നു. അവർക്ക് പത്ത് ലോക്സഭാ സീറ്റുകൾ കിട്ടി. ഇപ്പോൾ ബി എസ് പി വർഗവഞ്ചന തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്ന് അഖിലേഷ് യാദവ് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. മായാവതി ബി ജെ പിക്ക് വേണ്ടി എല്ലാ രീതിയിലും രാഷ്ട്രീയ വഞ്ചന നടത്തിക്കൊണ്ട് സമാജ്വാദി പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് പരമാവധി ക്രോസ് വോട്ടിംഗ് നടത്താൻ വേണ്ടിയുള്ള ആഹ്വാനം തന്നെയായിരിക്കും നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ് എന്നത് അഖിലേഷ് യാദവ് തുറന്നടിക്കുന്നത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു വലിയ സന്ദേശം തന്നെയാണ് യു പിയിൽ നൽകുന്നതെന്ന് പറയേണ്ടി വരും. മായാവതിയെ കൃത്യമായി പൊളിച്ചടുക്കിയാണ് അഖിലേഷ് യാദവ്. കാൻഷിറാമിൻ്റെ പാർട്ടിയുടെ നേതാവ് ഇപ്പോൾ ദളിതരെയും പിന്നോക്കക്കാരെയും ഏത് രീതിയിലാണ് സംരക്ഷിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോളൂ എന്നാണ് അഖിലേഷ് യാദവ് തുറന്നടിച്ചിരിക്കുന്നത്.